C4 carpets, ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയില്ലാതെ ബ്രാൻഡഡ് കർട്ടനുകളുടെയും ഫർണിഷിംഗ് ഐറ്റംസുകളുടെയും അതിവിപുലമായ ശേഖരം രണ്ടു നിലകളിലായി ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ.
കൊച്ചിയിൽ ഹോൾസെയിൽ കിട്ടുന്ന ആകെ ഒരു സ്ഥാപനം ഈ ഞങ്ങളുടെ ഷോപ്പാണ്. അത് നെറ്റ് കട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് റേഞ്ചിനായിരിക്കും. ഒരു കർട്ടൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 130 സ്റ്റാർട്ടിംഗ് ആണ്. വിൻഡോ 130, ഡോർ 150, വെറും 20 രൂപ. നാല് മാറ്റ് വെറും 79 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് വെറും 300 രൂപ. റിലയൻസിൻ്റെ 100 റിലയൻസിൻ്റെ 475 രൂപ രണ്ട് പീസിന്.
C4 carpets, ഒരു ദശാബ്ദത്തിന്റെ പാരമ്പര്യം. പള്ളുരുത്തിയുടെ സ്വന്തം C4 carpets.
കേരള പ്രവാസി സംഗമം വടക്കേക്കര പഞ്ചായത്ത് കൺവെൻഷൻ നടന്നു. കേരള പ്രവാസി സംഘം ചിറ്റാറ്റുകര പഞ്ചായത്ത് കൺവെൻഷൻ നടന്നു. മുനമ്പം കവല വ്യാപാരി ഭവൻ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ ട്രഷറർ വി.ആർ. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ നമ്മൾ റഹീമ ഇത്രയേറെ മഹത്തായ റിപ്പോർട്ടുകളും കാര്യങ്ങളും വെക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികളുടെ വിഷയം പറഞ്ഞ് വിളിക്കുന്ന ഒരു മേഖലയും പഞ്ചായത്തും ചിറ്റാറ്റുകര പഞ്ചായത്ത് തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു നാല് അഞ്ച് പ്രാവശ്യം ഞാൻ നമ്മുടെ പ്രസിഡന്റിനെ വിളിച്ചിരുന്നു, ശാന്തിനി ഗോപിനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരായിട്ടൊക്കെ ഒരു സൗഹൃദ സംഭാഷണത്തിലൂടെയല്ല ബന്ധപ്പെട്ടിരിക്കുന്നത്. കോവിഡ് അനന്തരം 2018-ൽ തിരിച്ചു വന്ന പ്രവാസികൾക്ക് ത്രിതല പഞ്ചായത്ത് വഴി 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ കൊടുക്കുന്നു.
ടി.ആർ. അശ്വിൻകുമാർ സ്വാഗതം പറഞ്ഞു. ഡി വത്സൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പ്രവാസികളെ ചടങ്ങിൽ ആദരിച്ചു. വടയാളത്ത് റഹീം റിപ്പോർട്ട് അവതരിപ്പിച്ചു. വനിതാ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ നിർവഹിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് member Girija Ajith, P A Rasheed, V K Suresh, K P Suresh, Pooyappally Shivan തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഏറെ സന്തോഷമുണ്ട്. കാരണം മുതിർന്ന പ്രവാസികൾ അംഗീകരിക്കുന്ന ഒരു ചടങ്ങിനകത്ത് വളരെ റെസ്പെക്റ്റീവായിട്ടുള്ള ഒരു തീരുമാനമാണ് പഞ്ചായത്ത് കമ്മിറ്റി എടുത്തിരിക്കുന്നത്. കാരണം ഇവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുകയും അവിടുത്തെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവരെല്ലാം നല്ല പൊസിഷനിൽ നിന്നാണ് അവിടുന്ന് റിട്ടയർ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഇവിടെ കുട്ടികൾക്ക് ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. അപ്പോൾ ഈ സ്വാഗതം ആശംസിക്കുക എന്നുള്ള കർമ്മമാണ് എനിക്കുള്ളത്. അതിനു മുമ്പ്
കേരള പ്രവാസി സംഘം ചിറ്റാറ്റുകര പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായി പ്രസിഡന്റ് ശ്രീവത്സൻ, വൈസ് പ്രസിഡന്റ് ദേവദാസ്, സെക്രട്ടറി വടയാളത്ത് റഹീം, ജോയിന്റ് സെക്രട്ടറി വി.ജി. സുന്ദരൻ, ട്രഷറർ ടി.ആർ. അശ്വിൻകുമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Paravur.